നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തുടരെ തുടരെയായി എൻഫോഴ്സ്മെന്റും സി ബി ഐയും അരവിന്ദ് കെജ്രിവാളിനെ വരിഞ്ഞു മുറുകുമ്പോൾ കോൺഗ്രസ് വീണ്ടും രക്ഷകരായി എത്തുകയാണ്. അതായത് കോൺഗ്രസ് നേതൃത്വം ആം ആദ്മിയുടെ വിഷയത്തിൽ, ആഭ്യന്തര വിഷയത്തിൽ ഒന്നും തന്നെ ഇടപെടുന്നില്ലെങ്കിൽ പോലും സുനിത കെജ്രിവാൾ കോൺഗ്രസ് നേതൃത്വത്തോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഡൽഹിയിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ ജലവകുപ്പ് മന്ത്രിയായിട്ടുള്ള അതിഷി അതിശക്തമായിട്ടുള്ള സമരം നടത്തുന്നുണ്ട്. അതായത് ഡൽഹി ജനതയ്ക്ക് കാര്യമായിട്ടുള്ള ഒരു സഹായം ഒരിക്കലും ഹരിയാന സർക്കാർ ചെയ്തു കൊടുക്കുന്നില്ല. ഹരിയാന മിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല. അതിന് കാരണം നിലവിൽ അവിടുത്തെ സർക്കാർ ബി ജെ പി സർക്കാർ ആയതുകൊണ്ടാണ്. ദുഷ്യന്ത് ചൗട്ടാല ഉൾപ്പെടെയുള്ള നേതാക്കൾ, ജെ ജെ പി, അവർ ഹരിയാനയിലെ നിലവിലെ സൈനി സർക്കാരിന് പിന്തുണ പിൻവലിച്ചുകൊണ്ട് അവിടെ മനോഹർലാൽ ഖട്ടർ ആയിരുന്ന സമയത്ത് നാലര കൊല്ലവും കർഷക വിരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമ്പാദിച്ചു വെച്ചിട്ടും അദ്ദേഹമായതുകൊണ്ടാണ് താൻ അവിടെ മുഖ്യമന്ത്രി പദത്തിന് ഒരു കോട്ടവും തട്ടാതിരിക്കാൻ കൂടെ നിന്നത് എന്ന് വീണ്ടും വീണ്ടും പറയുമായിരുന്നു. അവർ പോലും, അതായത് ജെ ജെ പി പോലും കൃത്യമായി പറയുന്നുണ്ട് ബി ജെ പിക്ക് ഇതിന് കൃത്യമായി പ്രഹരം ലഭിക്കും. ഡൽഹിയിലെ ജനതയെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത് ബി ജെ പി തന്നെയാണ്. ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് നയമാണ്. കേന്ദ്ര സർക്കാർ ബി ജെ പി ആണ്, ഹരിയാനയിൽ ബി ജെ പി ആണ്. ഡൽഹിയിലെ ആം ആദ്മി ഭരണത്തെ ദുഷ്കരമാക്കാൻ അവിടുത്തെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരിക്കുന്നതും അവിടുത്തെ സംസ്ഥാന സർക്കാരും ആം ആദ്മി ആയതുകൊണ്ട് അവരെ പരമാവധി ദ്രോഹിക്കാൻ വേണ്ടിയുള്ള നിലപാടാണ് അവർ അവലംബിക്കുന്നത്. കൃത്യമായി ഹരിയാനയിൽ ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിന്റെ കൃത്യമായിട്ടുള്ള നീക്കമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി മത്സരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റ് കോൺഗ്രസ്, ഒരു സീറ്റ്, അതായത് കുരുക്ഷേത്ര സീറ്റ് ആം ആദ്മി പാർട്ടിക്കുമായിരുന്നു വിട്ടുകൊടുത്തത്. നിസ്സാരമായ വോട്ട് ഷെയറിനാണെങ്കിലും ആം ആദ്മി പാർട്ടിക്ക് ആ ആ സീറ്റ് വിജയിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എങ്കിലും കൃത്യമായി അസംബ്ലി സെഗ്മെന്റിന്റെ കാര്യം നോക്കിയാൽ മൂന്നോളം സെഗ്മെന്റുകളിൽ ലീഡ് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ നേട്ടമല്ല, അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആം ആദ്മിക്ക് പഞ്ചാബിലും ഡൽഹിയിലുമാണ് സർക്കാരുള്ളത്. ഹരിയാനയിൽ കൃത്യമായി കോൺഗ്രസുമായി ചേർന്നുകൊണ്ടുള്ള സഖ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. അതേസമയം ഡൽഹിയിലെ പ്രശ്നങ്ങൾ കെജ്രിവാളിനെ കൂടുതൽ കൊടുക്കുന്നതിനോടൊപ്പം ഡൽഹിയിലെ ആം ആദ്മിയെ വലിയ രീതിയിൽ പ്രശ്നക്കാരാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ ഈ വെമ്പൽ, അതിനെല്ലാ രീതിയിലും കുട്ടപിടിക്കുന്ന മനോജ് തിവാരി എന്ന ബി ജെ പിയുടെ നേതാവ്, ഈ വ്യക്തികൾക്കെതിരെ കൃത്യമായും ജനരോക്ഷമുണ്ടാകും എന്നാണ് അതിഷി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. സുനിത കെജ്രിവാൾ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, ആം ആദ്മിയും കോൺഗ്രസും സമാനതകളില്ലാത്ത രീതിയിൽ ഒരുമിച്ചിരിക്കുന്നതിൻ്റെ കാരണം തന്നെ ഈ ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ്. പ്രതിപക്ഷ കക്ഷികളെ പരമാവധി ദ്രോഹിക്കുക, അത് ബി ജെ പി എപ്പോഴും ചെയ്യുന്ന ഒരു രീതിയാണ്. പക്ഷേ ഇത്തവണ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടാതിരുന്നത്. തീർച്ചയായും അത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിഷിയെ പോലുള്ള മികച്ച നേതാക്കളെ വരെ പെരുവഴിയിലേക്ക് സമരത്തിലേക്ക് ആഹ്വാനം ചെയ്യിപ്പിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകുന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിലിരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് മുൻ I R S ഉദ്യോഗസ്ഥ കൂടിയായിട്ടുള്ള സുനിത കെജ്രിവാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.